എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് പന്ത്രണ്ടാണല്ലോ, ലോക മാതൃദിനം. മാതൃദിനത്തിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നൊരു കവിത ഇവിടെ പാടാം. പി മധുസൂദനൻ്റെ വീടിൻ്റെ ശബ്ദം എന്ന കവിത.
അമ്മയ്ക്കു കുറ്റമേയുള്ളൂ പറവതും ചെയ്വതും സർവതും കുറ്റമത്രേ. എന്തിലും കുറ്റം കറിയിലുപ്പിട്ടില്ല, വാതിലടക്കാൻ മറന്നുപോയി. ചോറുവെന്താകെ കുഴഞ്ഞുപോയി, വേണ്ട പോൽ പച്ചക്കറികൾ കഴുകിയില്ല. ശ്രദ്ധയില്ലൊന്നിലും ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. വല്ല വിഡ്ഢിത്തവും വീട്ടിലാരെങ്കിലും വന്നാൽ വിളമ്പിടുമോർത്തിടാതെ. ഇങ്ങനെ അമ്മയിലില്ലാത്ത കുറ്റങ്ങളില്ല പറയാനവർ തുനിഞ്ഞാൽ. ഊണിൻ്റെ നേരത്തു വീട്ടിലെല്ലാവരും മേശയ്ക്കു ചുറ്റുമിരുന്നിടുമ്പോൾ അച്ഛനും മക്കളും ഒന്നിക്കുമാ സഭയെ കമ്മയെ ഒറ്റപ്പെടുത്തിടേണം. വിഡ്ഢിത്തമെന്നേ പറയൂ മറ്റുള്ളവരമ്മയോര വാക്കുരച്ചുപോയാൽ. ഗൗരവമുള്ള വിഷയത്തിലമ്മതൻ പക്ഷമൊരാളും തിരക്കുകില്ല. അമ്മയെ ചൂണ്ടിക്കളിയാക്കുവാനൊരു കാര്യമാർക്കെങ്കിലും കാണുമെന്നും പൊട്ടിച്ചിരിക്കുമെല്ലാവരും അച്ചിരി അമ്മയെ മാത്രം പുറത്തു നിർത്തും. അങ്ങനെ എത്ര വില കുറച്ചിടിലും അമ്മയ്ക്കതിങ്കൽ പരാതിയില്ല. എത്ര കളിയാക്കിയാലും അതിൻ പേരിലമ്മയ്ക്കുതെല്ലും വഴക്കുമില്ല. ജോലികൾ ചെയ്യുവാനാവാതെ കട്ടിലിൽ നാലു നാളമ്മ കിടപ്പിലായി. വീട്ടിലെ കാര്യങ്ങളൊക്കെയും ആ നാലു നാൾകളിൽ തീർത്തും കുഴഞ്ഞുപോയി.
ആർക്കും പരാതിയും കുറ്റം പറച്ചിലുമില്ല, കളിയും ചിരിയുമില്ല.
ലോകകാര്യങ്ങളിൽ തീരുമാനങ്ങളെടുക്കുവാൻ വീട്ടു സഭയുമില്ല. വീടുറങ്ങിപ്പോയി ത്രിസന്ധ്യയായപ്പോൾ വീടു മുഴുവനിരുട്ടിലായി. ആരും പരസ്പരം മിണ്ടുന്നുപോലുമില്ലെല്ലാ മുറികളും മൂകമായി. ഒന്നുമേ ചെയ്യുവാനില്ലാതെ വീടിൻ്റെ ആകാശവും കൂടി മ്ലാനമായി. വീടൊന്നടിച്ചു തളിക്കുവാനന്തി തിരികൊളുത്തുവാനും ഒരാളുമില്ല. ചെയ്യേണ്ട കാര്യങ്ങളെന്തൊക്കെ എങ്ങനെയെന്നതുമാർക്കും വിവരമില്ല. അമ്മയോടിപ്പോൾ കരുതലുണ്ടേവർക്കും ഔഷധം നൽകാൻ പരിചരിക്കാൻ. ക്ഷേമം തിരക്കാനിടക്കിടക്കെത്തിടും അമ്മയ്ക്കടുത്തവർ മാറി മാറി. വല്ല പ്രകാരവും ചോറും കറികളും വെച്ചതും വാരി വിഴുങ്ങിടുമ്പോൾ ഉപ്പിൻ്റെ കാര്യം പറഞ്ഞു വഴക്കിടാനാരുടെയും നാവു പൊങ്ങിയില്ല. ഭക്ഷിപ്പതിനൊക്കെ എന്താണു സ്വാദെന്നു പോലും ഒരാളും തിരക്കിയില്ല. ആകെ പരിക്ഷീണമായ വിധത്തിലാ വീടുമയക്കത്തിലാണ്ടു വേഗം. അങ്ങനെ ആരും പറഞ്ഞു കൊടുക്കാതെ അന്നവരെല്ലാം മനസ്സിലാക്കി. മിണ്ടിയില്ലെങ്കിലും വീടിൻ്റെ ശബ്ദവും വെട്ടവും അമ്മയാണെന്ന സത്യം. അങ്ങനെ ആരും പറഞ്ഞു കൊടുക്കാതെ അന്നവരെല്ലാം മനസ്സിലാക്കി. മിണ്ടിയില്ലെങ്കിലും വീടിൻ്റെ ശബ്ദവും വെട്ടവും അമ്മയാണെന്ന സത്യം.